അല്ലാഹു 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 അല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആടുജീവിതം എന്ന് പറയുന്ന ഒരു നോവൽ ഒരുപക്ഷെ വായിക്കാത്തവർ ചുരുക്കമാണ്. വർഷങ്ങൾക്ക് മുമ്പ് നജീബ് എന്ന് പറയുന്ന സഹോദരൻ തൻ്റെ വീട്ടിലെ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും മാറ്റുവാനായിട്ട് പ്രവാസ ലോകത്തേക്ക് പോയ ആ സഹോദരന് സൗദി അറേബ്യയിൽ നടന്ന അതിക്രൂരമായ പീഡനങ്ങളുടെയും പ്രയാസങ്ങളുടെയും കഥയാണ് ആടുജീവിതം എന്ന നോവലിലൂടെ ബെന്യാമിൻ എന്ന എഴുത്തുകാരൻ ലോകത്തേക്ക് പകർന്നുകൊടുത്തത്. നജീബ് എന്ന് പറയുന്ന സഹോദരൻ അവിടെ അനുഭവിച്ച വേദനകളും പ്രയാസങ്ങളും ഒട്ടനവധിയായിരുന്നു. കണ്ണീരോടുകൂടിയല്ലാതെ അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ ജീവിതത്തിലെ ആ കഥ ഒരു മനുഷ്യനും വായിച്ചു തീർക്കാൻ കഴിയില്ല. എന്നാൽ ഈ ആടുജീവിതം എന്ന് പറയുന്ന ഒരു നോവൽ ഇപ്പോൾ ഒരു സിനിമയായി പുറത്തിറങ്ങുകയാണ്. പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരു സിനിമാ നടനാണ് അതിൽ നായകനായി അഭിനയിക്കുന്നത്. എന്നാൽ അതല്ല നമ്മുടെ വിഷയം. ഈ സിനിമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് AR റഹ്മാനും പൃഥ്വിരാജും തമ്മിലുള്ള ഒരു അഭിമുഖത്തിൻ്റെ ചില ഭാഗങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വളരെയധികം ലോകത്ത് ചർച്ച ചെയ്യപ്പെടുന്നത്. സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൃഥ്വിരാജ് AR റഹ്മാനോട് അഭിമുഖത്തിനിടെ ചില ചോദ്യങ്ങൾ ചോദിക്കുകയുണ്ടായി. സിനിമയുടെ സംവിധായകനായ ബ്ലസ്സിയുമായി സംസാരിച്ചപ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയധികം പ്രതിസന്ധി ഉണ്ടായിട്ടും നജീബ് ആത്മഹത്യ ചെയ്യാതിരുന്നത് എന്നുള്ള ചോദ്യമായിരുന്നു അദ്ദേഹം ചോദിച്ചത്. അതിന് AR Rahman തിരിച്ചു കൊടുത്ത മറുപടിയാണ് ലോകത്തെ മുഴുവനും പരിശുദ്ധമാക്കപ്പെട്ട ദീനുൽ ഇസ്ലാമിൻ്റെ സുന്ദരമായ മഹത്വവും അധ്യാപനവും എന്താണെന്ന് ലോകർക്ക് മനസ്സിലായത്. AR Rahman പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: അദ്ദേഹം ആത്മഹത്യ ചെയ്യാതിരുന്നതിന് കാരണമുണ്ട്. പരിശുദ്ധമാക്കപ്പെട്ട ദീനുൽ ഇസ്ലാമിൽ ഒരു വിശ്വാസമുണ്ട്, ആത്മഹത്യ ഹറാമാണ്. അന്നുവരെ ചെയ്ത എല്ലാ നന്മകളെയും പ്രാർത്ഥനകളെയും ആത്മഹത്യ ഇല്ലാതെയാക്കും. എത്ര മനോഹരമായ ഒരു മറുപടിയാണിത്. ചോദിക്കുന്ന വ്യക്തിയും പറയുന്ന വ്യക്തിയും ആരായിക്കൊള്ളട്ടെ, ആ മനുഷ്യൻ പറയുന്ന വാക്കുകളാണ് നാം മനസ്സിലാക്കേണ്ടത്. അദ്ദേഹം പറഞ്ഞത് 100% കൃത്യമാണ്. പരിശുദ്ധമാക്കപ്പെട്ട ദീനുൽ ഇസ്ലാമിൽ ആത്മഹത്യ എന്ന് പറയുന്നത് തികച്ചും തെറ്റായ ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ ജീവിതങ്ങളിൽ വളരെയധികം വലിയ പ്രയാസങ്ങളും പരീക്ഷണ ഘട്ടങ്ങളും ഉണ്ടാകും. ആ പരീക്ഷണ ഘട്ടങ്ങളിലും പടച്ചറബിനെ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ജീവിച്ച് മുന്നേറുമ്പോഴാണ് ഒരു മനുഷ്യൻ യഥാർത്ഥ വിശ്വാസിയായി മാറുന്നത്. നമുക്ക് മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാർക്കും അമ്പിയാക്കൾക്കും ഒരുപാട് പ്രയാസങ്ങളും പീഡനങ്ങളും ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. എന്തിനേറെ ഈ ലോകം മുഴുവനും വളരെയധികം നെഞ്ചിലേറ്റി സ്നേഹിക്കുന്ന, സ്വന്തം മാതാപിതാക്കളെക്കാളും മക്കളെക്കാളും അതിരിട്ട് സ്നേഹിക്കുന്ന ലോകത്തിൻ്റെ നായകനായ അള്ളാഹുവിൻ്റെ ഹബീബായ അന്ത്യപ്രവാചകർ മുഹമ്മദ് മുസ്തഫ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പോലും ഒരുപാട് പരീക്ഷണങ്ങളും പ്രയാസങ്ങളും പീഡനങ്ങളും ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ആ പരീക്ഷണഘട്ടങ്ങളിൽ പടച്ചറബിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ടൊരു മനുഷ്യൻ മുന്നോട്ട് പോയാൽ ഇഹലോകത്തും പരലോകത്തും നമുക്ക് വിജയം കരസ്ഥമാക്കുവാൻ കഴിയും. ചെറിയ നിസ്സാര ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വരുമ്പോൾ ആത്മഹത്യ ചെയ്യുന്ന ആ ഒരു മനോഭാവവും പ്രവണതയും പരിശുദ്ധമാക്കപ്പെട്ട ദീനുൽ ഇസ്ലാമിന്റെ മഹത്വം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് മാറ്റിയെടുക്കുവാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി ഒരു മുസ്ലിമായി മരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.